രാജാക്കാട് പഞ്ചായത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ ശ്രീനാരായണപുരത്തെ റിപ്പിൾ വെള്ളച്ചാട്ടം കാണാൻ സഞ്ചാരികളുടെ തിരക്ക്. മഴ തകർത്ത് പെയ്യുമ്പോൾ വെള്ളച്ചാട്ടത്തിന്റെ മനോഹര ദൃശ്യം ആസ്വദിക്കാനായി വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നുമായി അഞ്ഞൂറിലധികം പേരാണ് ദിനം പ്രതി ഇവിടെ എത്തുന്നത്. ജൂൺ, ജൂലൈ മാസങ്ങളിലായി മുപ്പതിനായിരത്തിലധികം സഞ്ചാരികളാണ് വെള്ളച്ചാട്ടം ആസ്വദിക്കാനെത്തിയത്. ടിക്കറ്റ് ഇനത്തിൽ ഈ സീസണിൽ ഇതിനോടകം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് എട്ട് ലക്ഷം രൂപ ലഭിച്ചു.
വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കുവാനെത്തുന്ന സഞ്ചാരികൾക്കായി ഡി ടി പി സി കരിങ്കല്ലുകൊണ്ട് തീർത്ത ആകർഷകമായ പവലിയനും ശുചിമുറി സൗകര്യവും വിശ്രമ കേന്ദ്രവും സംരക്ഷണ വലയങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. റിപ്പിൾ വെള്ളച്ചാട്ടത്തിന്റെ പ്രവർത്തനങ്ങൾക്കായി ഒരു കോടി നാൽപ്പത്തൊമ്പത് ലക്ഷത്തി അൻപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയാണ് ഇതുവരെ ഡി ടി പി സി വിനിയോഗിച്ചിരിക്കുന്നത്. ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സഞ്ചാരികളെ ആകർഷിക്കുവാനായി നടപ്പിലാക്കിയ Installation of photo frame at seven locations പദ്ധതിയുടെ ഭാഗമായി ശ്രീനാരായണപുരത്തെ റിപ്പിൾ വെള്ളച്ചാട്ടത്തിനും ഫ്രെയിംസ് ലഭിച്ചിട്ടുണ്ട്. സഞ്ചാരികൾക്ക് സുഗമമായി വെള്ളച്ചാട്ടം ആസ്വദിക്കുന്നതിന് സൗകര്യമൊരുക്കുവാൻ പതിനൊന്ന് ജീവനക്കാർ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നു. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറു മണി വരെയാണ് പ്രവർത്തന സമയം. അഞ്ചു മുതൽ പന്ത്രണ്ട് വരെ പ്രായമുള്ള കുട്ടികൾക്ക് പതിനഞ്ച് രൂപയും മുതിർന്നവർക്ക് ഇരുപത്തഞ്ച് രൂപയുമാണ് പ്രവേശന ഫീസ്. പന്നിയാറുകുട്ടിയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാം. അടിമാലി കല്ലാറുകുട്ടി വഴിയും ഇങ്ങോട്ടേക്കെത്താം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കുഞ്ചിത്തണ്ണി വഴി രാജാക്കാട്ടേക്കുള്ള വഴിയിലാണ് ശ്രീനാരായണപുരം വെള്ളച്ചാട്ടം. തേക്കിൻകാനത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ അകലെ മുതിരപ്പുഴയാറിൽ പരസ്പരം അടുക്കി വെച്ചിരിക്കുന്ന അഞ്ച് വെള്ളച്ചാട്ടങ്ങളും ഇവിടേക്ക് യാത്ര ചെയ്ത് എത്തുന്നവർക്ക് കാഴ്ചവിരുന്ന് ഒരുക്കുന്നു. Cityvision, Rajakkad.